ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham 18-ാം അധ്യായം 20-ാം വാക്യം. രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്നിടത്ത് അവരുടെ മധ്യേ ഞാനുണ്ടായിരിക്കും. ദൈവം നമ്മുടെ കൂടെയുണ്ട് എന്ന് ഇന്നത്തെ വചനത്തിൽ ഈശോ നമ്മളെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. എപ്പോഴാണ് എൻ്റെ ദൈവം എൻ്റെ കൂടെ വസിക്കുന്നത്? രണ്ടോ മൂന്നോ പേർ അവൻ്റെ നാമത്തിൽ ഒന്നിച്ചു കൂടുമ്പോൾ എൻ്റെ ദൈവം എൻ്റെ കൂടെ വസിക്കുകയാണ്. രണ്ടോ മൂന്നോ പേർ. സ്നേഹമുള്ളവരെ, ഈ ഒരു വചനം നമ്മളെ പഠിപ്പിക്കുന്ന വലിയ ഒരു സത്യമുണ്ട്, ഒരു ഐക്യത്തിൻ്റെ സത്യം, ഒരു സ്നേഹത്തിൻ്റെ സത്യം. അതുകൊണ്ടാണ് ഈശോ വേറെ വചനഭാഗങ്ങളിൽ നമ്മൾ വായിച്ചു കേൾക്കുന്നുണ്ട്, നീ ബലിയർപ്പിക്കാൻ പോകുമ്പോൾ ആർക്കേലും നിന്നോട് വിരോധമുണ്ടെങ്കിൽ പോലും ബലിവസ്തു അവിടെ വെച്ച് പോയി രമ്യതപ്പെടുക. ഐക്യത്തിലായിട്ട് എല്ലാവരും സ്നേഹിച്ച് ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടാവുന്നത്. ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇന്ന് സാധിക്കാതെ പോകുന്നതും ഇതുതന്നെയാണ്. ഒത്തിരിയേറെ വിദ്വേഷം നമ്മുടെയൊക്കെ ഉള്ളിൽ നമ്മളിങ്ങനെ കുത്തി നിറച്ചു വെച്ചിരിക്കുകയാണ്. പലരോടും മിണ്ടാതെ വിദ്വേഷത്തോടുകൂടി ദൈവസന്നിധിയിൽ രാപകൽ പ്രാർത്ഥിച്ചാലും ആ പ്രാർത്ഥന ദൈവം കേൾക്കത്തില്ല. അവിടെ ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാവത്തില്ല. ദൈവം നമ്മുടെ കൂടെ വസിക്കണമെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ എല്ലാവരെയും സ്നേഹിക്കാനായിട്ട് തയ്യാറാം. ആരോടെങ്കിലും ഒരു വിദ്വേഷമെങ്കിലും എൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ സ്നേഹമുള്ളവരെ, നമ്മുടെ പ്രാർത്ഥന ദൈവം കേൾക്കുക. ഒന്നും മനസ്സിലാക്കാതെ പലപ്പോഴും നമുക്കിത് മനസ്സിലാകുന്നില്ല. ഇഷ്ടംപോലെ പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷേ പ്രാർത്ഥനകൾക്ക് ഫലം കിട്ടാതെ വരുന്നുണ്ടേ എങ്കിൽ ഒന്ന് ചിന്തിക്കുക, എനിക്ക് ആരോടെങ്കിലും വിദ്വേഷമുണ്ടോ? മനസ്സിൽ ആരോടെങ്കിലും പക ഞാൻ വെച്ച് പുലർത്തുന്ന വ്യക്തി ആണേ എങ്കിൽ നമുക്കൊന്ന് ക്ഷമിക്കാം. നമ്മൾ ക്ഷമിക്കുമ്പോൾ ചെറുതാവുകയല്ല, ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മൾ വലുതാവുകയാണ്. പക്ഷെ നമുക്കൊക്കെ ഇന്ന് ക്ഷമിക്കാനായിട്ട് പറ്റുന്നില്ല. ഒത്തിരിയേറെ പേരോടുള്ള വിദ്വേഷം ഉള്ളിൽ നിറച്ചു വെച്ച് ജീവിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. പലരോടും മിണ്ടാതെ ദൈവസന്നിധിയിൽ ഒത്തിരി സമയം പ്രാർത്ഥിച്ച് കടന്നു പോവുക. വിലയില്ല കേട്ടോ. ഇഷ്ടം പോലെ നീ പ്രാർത്ഥിച്ചു, പക്ഷെ ആ പ്രാർത്ഥന എൻ്റെ ദൈവം കേൾക്കാതെ ദൈവം കേൾക്കണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം? എൻ്റെ ജീവിതത്തിൽ ഞാൻ മറ്റുള്ളവരെ സ്നേഹിക്കാനായിട്ട് തയ്യാർ. എല്ലാവരെയും സ്നേഹിച്ചാൽ എൻ്റെ ജീവിതത്തിൽ ദൈവത്തിൽ നിന്ന് നന്മ ലഭിക്കും. എൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കും. എൻ്റെ കൂടെ എൻ്റെ ദൈവം വസിക്കും. അതുകൊണ്ട് നമുക്കൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യാം. നമ്മുടെ ജീവിതത്തിൽ ആരോടെങ്കിലുമൊക്കെ നമുക്ക് വിദ്വേഷമുണ്ടോ? വിദ്വേഷം വെച്ച് പുലർത്തി ജീവിക്കുന്ന ഒരു വ്യക്തിയാണോ? ആരോടെങ്കിലുമൊക്കെ പക ഉള്ളിൽ കരുതി ജീവിക്കുന്നവരാണോ, അതോ മിണ്ടാതെ ജീവിക്കുന്ന വ്യക്തികളാണോ ഞാൻ? ആണെങ്കിൽ നമുക്ക് ദൈവസന്നിധിയിലായിരുന്നു കൊണ്ട് മാപ്പ് ചോദിക്കുവാനായിട്ട്, എല്ലാവരോടും ക്ഷമിക്കുവാനായിട്ട്, അവരെന്നോട് ക്ഷമിച്ചോ ഇല്ലയോ എന്നതല്ല, എൻ്റെ ജീവിതത്തിൽ എനിക്ക് ആരോടും പകയില്ലാതിരിക്കുവാനായിട്ട്, എല്ലാവരുമായിട്ട് ഐക്യത്തിലായിരുന്നു കൊണ്ട് ദൈവസന്നിധിയിൽ വന്ന് പ്രാർത്ഥിക്കുവാനായിട്ട്, അങ്ങനെ ദൈവത്തിൻ്റെ കരം പിടിച്ചുകൊണ്ട് ജീവിതയാത്ര മുന്നോട്ട് പോകുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.